ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻട്രൊഡക്ഷൻ ഒന്നും ഇല്ലാതെ നേരെ വീഡിയോയിലേക്ക് അങ്ങോട്ട് പോവാട്ടോ. ഇന്നൊരു യാത്രേൻ്റെ വിശേഷമാണ്. അപ്പോൾ ഇന്നൊരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ, ഇക്കാൻ്റെ കമ്പനീൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞത് ഷാർജ ദൈദിലാണ് കേട്ടോ. എനിക്ക് വർക്ക് ചെയ്യുന്നത് ഇവിടുത്തെ Albatha group of company എന്ന് പറയുന്ന ഷെയ്ഖിൻ്റെ കമ്പനീൻ്റെ ഒരു അണ്ടറിൽ വരുന്ന ഒരു കമ്പനിയിലാണ് കേട്ടോ. അപ്പോൾ ഇക്കാൻ്റെ കമ്പനീൻ്റെ പേര് GI എന്നാണ്. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് Albatha ഗ്രൂപ്പ് ഓഫ് കമ്പനീൻ്റെ മൊത്തത്തിലായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് കേട്ടോ. ഒരു ലേണിംഗ് ഫെസ്റ്റിവൽ ആയിരുന്നു. ഈ പോകുന്ന പ്ലേസ് എന്ന് പറയുന്നത് ഈ ഫാമോ കാര്യങ്ങളൊക്കെ ഇവരെ കമ്പനീൻ്റെ തന്നെയാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ ദാ നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഫാം. ഇവിടെ നിറയെ കൃഷികളും അതേപോലെ വില്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതും ഇവരെ കമ്പനീസിൻ്റെ ആളുകൾക്ക് മാത്രമായിട്ട് അലൗഡ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇവിടുത്തെ നമ്മളെ പ്രോഗ്രാമിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് ഉച്ച മുതൽ രാത്രി ഡിന്നർ വരെയാണ് കേട്ടോ. നമ്മൾ ഈ ഫാമിൻ്റെ ഉള്ളിലേക്ക് വണ്ടി കയറിയതിന് ശേഷം തന്നെ ഒരുപാട് മുന്നോട്ട് വന്നിട്ടോ. അത്രക്കും വലിയൊരു ഏരിയ തന്നെയാണ് കേട്ടോ. നല്ല വിശാലമായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ ഇതാ ആളുകളൊക്കെ വന്നിട്ട് ഇതാ പാർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് കേട്ടോ നമ്മൾ പ്രോഗ്രാം നടക്കുന്ന സ്ഥലം. നമ്മൾ പോയ സമയത്ത് നല്ല വെയിലുള്ള സമയമായിരുന്നു കേട്ടോ. ഏകദേശം ഉച്ച സമയത്തായിരുന്നല്ലോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലേസ്. ഇവിടെ നല്ല ഭംഗിയുണ്ട് സ്ഥലം കാണാനൊക്കെ. നല്ല ഫ്ലവറൊക്കെ വെച്ചിട്ട് ഫുള്ളായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളതാ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു ഭാഗത്ത് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലേ ഏരിയയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ വന്ന പാടന്നെ അങ്ങോട്ട് പോയി. പാർക്ക് കണ്ടാൽ പിന്നെ കുട്ടികൾക്ക് വെയിലൊന്നും ഒരു പ്രശ്നമല്ലല്ലോ. അപ്പോൾ ഇതാ എല്ലാവരും നല്ല കളിയിലാണ് കേട്ടോ. ഞങ്ങളപ്പോൾ ഇതാ അവിടെ തണലത്ത് ഇങ്ങനെ ഇരുന്നിട്ട് അവരെ കളിക്കുന്നത് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. പിന്നെ ഇതാ കളിക്കുന്ന പാർക്കിൻ്റെ അടുത്തായിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഏരിയ ഉണ്ട് കേട്ടോ. ഇവിടെ മുയലും അതേപോലെ താറാവ്, കോഴി അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ പോയതാണ്. ഇവിടെ താറാവായാലും മുയലായാലും ഒക്കെ നല്ല ഫ്രീ ആയിട്ടാണ് കേട്ടോ ഇവരെ വളർത്തുന്നത്. നല്ല എന്താ പറയുക, നല്ല ഫ്രീഡം കൊടുത്തിട്ടാണ് വളർത്തുന്നത്. കണ്ടില്ലേ, നല്ല കൂടൊക്കെ നല്ല സെറ്റപ്പിലാണ്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവർക്ക് അങ്ങോട്ട് കൂട്ടിലിട്ട് അടച്ച പോലെയല്ല, ഫുള്ളായിട്ട് തുറന്നിട്ടാണ് അങ്ങനെ വിടുന്നത്. അതുകൊണ്ട് തന്നെ അവർ നല്ല ഹാപ്പിയാണ്. പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ അതാ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇതാ കുതിരസവാരിയൊക്കെ ഉണ്ട്.
ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ട പ്രോഗ്രാംസുകളായിരുന്നു കേട്ടോ അവിടെ അധികം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതാ പോകുന്ന വഴിയിലൊക്കെ ഇതാ നമുക്ക് വേണ്ടിയിട്ട് ഫുഡൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പലതരം സ്നാക്സുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ആ ടൈമിലുണ്ടായിരുന്നത്. ഇതാ ഇതുപോലത്തെ ഒരുപാട് ഗെയിംസാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പോയപ്പോൾ. പിന്നെ ഇതാ നമുക്ക് വെറുതെ ഇങ്ങനെ ചെയ്ത് നോക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അമ്പയ്യലും അതേപോലെ ഷൂട്ട് അങ്ങനെ പല സംഭവങ്ങളാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ വെറുതെ ട്രൈ ചെയ്ത് നോക്കി. ഇവിടെ ദാ ലിയും ഇഷുവൊക്കെ ദാ ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അവരിങ്ങനെ ഓരോ ജ്യൂസും മാറി മാറി കുടിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അവർക്ക് നല്ല ഇഷ്ടമായിക്കണ്. കാരണം നല്ല ഫ്രീ ആയിട്ട് നടക്കാനും അതേപോലെ അവർക്ക് കളിക്കാനൊക്കെ ഉള്ള ഏരിയ ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നല്ല ഇഷ്ടമായിക്കണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ എല്ലാവരും ഇങ്ങനെ ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് എപ്പോഴെങ്കിലൊക്കെ കിട്ടുന്ന ഒരു അവസരമാണല്ലോ.
3, go. Okay, come. Oh.
ഈ ഗണ്ണ് വെച്ചിട്ടുള്ളത് നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പൊന്നൂസൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അതിൽ 6 ബോൾസ് അതിനുള്ളിൽ വീണാൽ നമ്മൾക്ക് ഗിഫ്റ്റ് കിട്ടും കേട്ടോ. അങ്ങനെയാണ് കേട്ടോ. ഗിഫ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും വെറുതെ ഒന്ന് ട്രൈ ചെയ്യാൻ. പക്ഷെ പൊന്നൂസ് വിചാരിച്ച പോലല്ല കേട്ടോ. 2 ബോൾസെങ്കിലും അവൾ അതിനുള്ളിൽ ആക്കിട്ടോ. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ വന്നത് ആ കുതിര സവാരി ഉള്ളിടത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് പേര് കുതിര സവാരിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്നവരും അതേപോലെ ക്യൂ നിൽക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു. അവിടെ 3 കുതിര ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒന്ന് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. ഞാൻ മുന്നേ ഒരു പ്രാവശ്യം കുതിരപ്പുറത്ത് കയറിയിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ ഒന്ന് കയറണം എന്നിങ്ങനെ ഒരു പൂതിട്ടോ. പക്ഷേ കാണുമ്പോൾ ഒരു പേടിയുണ്ട്. അങ്ങനെ പിന്നെ എന്തായാലും ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. എപ്പോഴെങ്കിലൊക്കെ കിട്ടുന്ന ഒരു അവസരങ്ങളല്ലേ, അപ്പോൾ നമ്മളതൊന്ന് മുതലാക്കണമല്ലോ. അങ്ങനെ ദാ ഞാനും കയറിയിട്ടുണ്ട് കേട്ടോ. കയറിയപ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മുകളിൽ കയറി ഇരിക്കുമ്പോൾ ഒരു പേടിയുണ്ട്. പക്ഷേ എന്നാലും കുറച്ച് പോവാനുള്ളൂ കേട്ടോ. അധികമൊന്നും പോവാനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇഷുവിനും പൊന്നൂസിനും ആളുകളൊക്കെ ഇങ്ങനെ കയറണ കണ്ടപ്പോൾ ഭയങ്കര പൂതിയുണ്ട് കേട്ടോ ഇതിന്മേൽ കയറണമെന്ന്. പക്ഷേ അതിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയപ്പോൾ ഭയങ്കര പേടി കേട്ടോ. അപ്പോൾ പൊന്നൂസിനെ ഒന്ന് ഇരുത്തി നോക്കി. പക്ഷേ അവൾ കരഞ്ഞിട്ട് പിന്നെ ഇറങ്ങിപ്പോന്ന്.
അവൾക്ക് ഇതുപോലത്തെ കുതിര അതേപോലെ ആടിനെ അങ്ങനത്തെ ഒന്നും പേടിയൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഇതിന് പുറത്ത് ഇങ്ങനെ പോവാൻ പറഞ്ഞപ്പോഴുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിങ്ങനെ കാണുന്നതുകൊണ്ടോ അല്ലെങ്കിൽ തൊടുന്നതുകൊണ്ടൊന്നും പേടിയൊന്നുമില്ല. പക്ഷേ ഇതിങ്ങനെ പോവുമല്ലോ, മൂവ് ചെയ്യണത് ഭയങ്കര പേടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവൾ കയറാത്തത്. പിന്നെ ഇത് അഫൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഫറൂഖും കൂടി കയറിയിട്ടോ. അങ്ങനെ ഓരോരുത്തരൊക്കെ ആയിട്ട് കയറി. പിന്നെ കുട്ടികളെ നമ്മൾക്ക് വേണമെങ്കിൽ നമ്മളെ കൂടെ വെച്ചിട്ട് അങ്ങനെ പോവാട്ടോ. പക്ഷെ അതിനൊന്നും കുട്ടികളെ സമ്മതിക്കണില്ല കേട്ടോ. ആലിയയും സമ്മതിച്ചില്ല. അതേപോലെ ഇഷുവിനോടൊക്കെ പറഞ്ഞു നോക്കി, പക്ഷെ അവരൊന്നും അതിനും സമ്മതിക്കണില്ല കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ നേരെ പോയത് ഇതാ സ്റ്റേജിൻ്റെ ഭാഗത്തേക്കാണ്. അപ്പോൾ അവിടെ അവാർഡ് സെറമണി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതൊരു ഫിറ്റ്നസിൻ്റെ ഭാഗമായിട്ടുള്ള പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട അവാർഡ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവരെ കമ്പനിയിൽ വെയിറ്റ് ലോസ് ചാലഞ്ച് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പല കാറ്റഗറിയിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ വിൻ ചെയ്തവരും ഫസ്റ്റ് റണ്ണറപ്പ്, സെക്കൻഡ് റണ്ണറപ്പ് അങ്ങനത്തെ കാറ്റഗറിയിലായിട്ട് ഉള്ള അവാർഡ്സുകൾ കാര്യങ്ങളൊക്കെ കൊടുക്കുമായിരുന്നു. ഇന്നിപ്പോൾ എല്ലാവർക്കും വെയിറ്റ് കുറയാനാണ് ആഗ്രഹം. അപ്പോൾ അതിൻ്റെ പുറകെയാണ് എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ പ്രോഗ്രാംസും കൂടെ കണ്ടക്ട് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ആളുകൾ അതിന് വേണ്ടിയിട്ട് മുന്നോട്ട് വരുമല്ലോ. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഇവരെ കമ്പനി ഇതുപോലത്തെ പ്രോഗ്രാംസൊക്കെ കണ്ടക്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് വിൻ ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ട്. നല്ല പ്രൈസ് മണി ഉണ്ടായിരുന്നു കേട്ടോ. ഉള്ള പ്രോഗ്രാമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സ്നാക്സിൻ്റെ ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പല സെക്ഷനായിട്ട് സ്നാക്സുകളൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ഇതാ ഗുലാബ് ജാമുൻ ഉണ്ട്, അതേപോലെ സ്വീറ്റ്സ് ഐറ്റംസുകളുണ്ട്, പിന്നെ പാനിപ്പൂരി, ബേൽപൂരി, അതേപോലത്തെ സമൂസ, അങ്ങനെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഒരു സെക്ഷനിൽ. ഇഷും പൊന്നുസുത അവർക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ എടുത്തു കൊടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ അവരെ ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ആയിട്ടാണ് നഗറ്റ്സ്, അതേപോലെ ചിക്കൻ പോപ്കോൺ ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ എടുത്തു കൊടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ കൊടുത്ത് കഴിച്ചു. പിന്നെ ഇതാ കുട്ടികൾക്ക് ന്യൂഡിൽസ്, അതേപോലെ പലതരം ബജികളും കാര്യങ്ങളും, അതേപോലെ സോഫ്റ്റ് ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഇതാ സ്നാക്സൊക്കെ കഴിക്കുന്ന തിരക്കിലാണ്. ഇഷും ലിയയും കൂടി ഇതാ കഴിക്കുന്ന സമയത്ത് ഇതാ അവിടെ ഇവിടെയൊക്കെ നടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കളിയുമുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ നിന്നുള്ളൊരു വ്യൂ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ എല്ലാവരും ഇവിടെ നിന്ന് കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് എടുത്തു. അപ്പോഴേ ഇതാ അവിടെ ക്രിക്കറ്റും അതേപോലെ ഫുട്ബോളും കാര്യങ്ങളൊക്കെ ഫൈനലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് പിന്നെ ജെൻസിൻ്റെ ഒരു ഏരിയ ആണല്ലോ ഈ ഫുട്ബോളും ക്രിക്കറ്റൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ മുഴുവൻ ജെൻസായിരുന്നു. അപ്പോൾ ഇക്ക ഫ്രണ്ട്സുകളൊക്കെ അവിടെയാണ് കേട്ടോ. അവരെ കമ്പനീൻ്റെ ടീമിൻ്റെ കളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊക്കെ അവിടെയായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ നമ്മൾ അവിടുത്തെ ഫാമൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മളിങ്ങനെ ടോപ്പിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടുത്തെ വ്യൂ കാണാൻ. ഏതോ ഒരു ഒഴിഞ്ഞ പ്രദേശത്തെ ഇതുപോലെ പച്ചപ്പാക്കി മാറ്റിയതാ തോന്നുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു കുന്നിൻ ചെരുവ് പോലെയൊക്കെയാണ് തോന്നുന്നത്. പിന്നെ ഇതാ ആ കാണുന്നതൊക്കെ കൃഷിയാണ് കേട്ടോ. അക്വ ഫാമിംഗ് സിസ്റ്റത്തിൽ കൃഷി നടക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതാണ് അവിടെ കാണുന്നത്. ഇവിടെ എല്ലാ കൃഷികളും ആ ഒരു രീതിയിലാണ് കേട്ടോ നടക്കുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്കൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ പോവുകയാണ്.
ഫാമിൻ്റെ ഇടയിലുള്ള വഴികളിൽ നിറയെ മുരിങ്ങൻ്റെ മരമാണ് കേട്ടോ. നിറയെന്ന് പറഞ്ഞാൽ ഒരു ലോകം തന്നെ ഉണ്ട് മുരിങ്ങ മരത്തിൻ്റെ. അവിടെ പല വെറൈറ്റീസാണ് കേട്ടോ മുരിങ്ങകൾ കാണുന്നത്. എല്ലാറ്റിനും നല്ല കായകളുണ്ട് കുഞ്ഞ മരത്തിൽ തന്നെ. പിന്നെ അത് അതിൻ്റെ പൂവുകളൊക്കെ കാണുമ്പോഴാണ് കേട്ടോ നമുക്കിതിൻ്റെ വെറൈറ്റി മനസ്സിലാവുന്നത്. നമ്മളെ നാട്ടിലൊക്കെ ഉള്ളത് വൈറ്റ് പൂവുള്ളതല്ലേ. അപ്പോൾ ഇവിടെ ദാ ഒരു വൈറ്റ് പൂവിൻ്റെ ഉള്ളിലായിട്ട് ഒരു പിങ്ക് ഒരു ബ്രൗൺ കളറായിട്ടുള്ള ഒരു ഷെയ്ഡും കൂടെ ആയിട്ടുള്ളൊരു പൂവൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇലക്കും നല്ല വ്യത്യാസമുണ്ട്. ഈ കായകൾക്ക് വേണ്ടി മാത്രം കൃഷി ചെയ്യുന്നതിന് ഇല എടുക്കില്ല തോന്നുന്നു കേട്ടോ. അതിൻ്റെ ഇലകളൊക്കെ കുഞ്ഞു കുഞ്ഞു ഇലകളാണ്, അങ്ങനെയൊക്കെയാണ് കാണുന്നത്. പിന്നെ ഫാമിൻ്റെ ഉള്ളിലത്തെ കൃഷികളൊന്നും നമുക്ക് കാണാൻ ശരിക്ക് കഴിയുന്നില്ല കേട്ടോ. ക്യാമറയായിട്ട് തീരെയും കാണുന്നില്ല. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഐറ്റം കൃഷികളുണ്ട്. പിന്നെ ഇതാ പോണ വഴിയിൽ ഇതാ കണ്ടതാണ്, ഇതാ ഇത് കോട്ടൻ്റെ മരമാണ് കേട്ടോ. അതാ നിറയെ കോട്ടനൊക്കെ ഉണ്ടായിട്ട് ആയി സംഭവം പാകമായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതത് നമ്മൾ ആദ്യമായിട്ടാട്ടോ ഞാനിങ്ങനെ കാണുന്നത്. അങ്ങനെ അതൊക്കെ കണ്ടു. പിന്നെ അതിന് ശേഷം പിന്നെ കുറേ ഗോതമ്പ് കൃഷിയും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ആ സമയത്ത് എൻ്റെ ഫോൺ ഓഫായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളെ കറക്കൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ മഗ്‌രിബൊക്കെ കഴിഞ്ഞ് സമയം ഒരു 8 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. ലാസ്റ്റായിട്ട് ഇതാ സ്റ്റേജിൽ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ പ്രൈസ് മണി അവാർഡ് കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. ആ ഒരു പ്രോഗ്രാമായിരുന്നു കേട്ടോ അപ്പോൾ നടന്നുകൊണ്ടിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു. ഒരു പ്രോഗ്രാമിന് ആളുകൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരുപാട് കമ്പനീൻ്റെ ഒരുമിച്ചിട്ടുള്ളൊരു പരിപാടിയാണല്ലോ, അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഇതാ അവിടെ പ്രോഗ്രാമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഫുട്ബോളിൻ്റെയും ക്രിക്കറ്റിൻ്റെ ഒക്കെ അവാർഡും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താണ് ഇവിടെ നമുക്ക് ഡിന്നറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവരും ഡിന്നറൊക്കെ കഴിച്ചു. ഡിന്നറിന് നമുക്ക് ബിരിയാണി ആയിരുന്നു കേട്ടോ. അതിന് ശേഷം ഇതാ ഇവിടെ ഇതാ ഐസ്വരതിയും അതേപോലെ ചോക്കോബാർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ അതൊക്കെ ഇതാ കുട്ടികളിതാ മാക്സിമം മുതലാക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് ചോക്കോബാർ ആയിരുന്നു. അപ്പോൾ ചോക്കോബാർ കഴിഞ്ഞപ്പോൾ ഇതാ ഐസ്വരതി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഐഷുവിനും പൊന്നൂനൊക്കെ ഞാൻ അതൊന്ന് വാങ്ങിക്കൊടുക്കാൻ വെച്ചിട്ട് വന്നതാണ്. പിന്നെ കുറേ ആയിട്ടോ ഞാനും ഇത് കഴിച്ചിട്ട്. അപ്പോൾ എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്ന് വിചാരിച്ച്. ഭയങ്കര ജലദോഷമൊക്കെ ആയിരുന്നു, ഒന്ന് മാറിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വിചാരിച്ച് ബാക്കിയൊക്കെ അവർ തന്നെ കൊടുത്തിട്ടോ, അവർക്ക് തന്നെ കൊടുത്ത്. അപ്പോൾ ഇതാ അതിങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ലൈവായിട്ട് നമുക്ക് ഉണ്ടാക്കുന്നുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഐസ്വരതിയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഐസൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമുക്കിഷ്ടപ്പെട്ട ലിക്വിഡൊക്കെ അതിൽ ഒഴിച്ചിട്ടൊക്കെയാണ് തരുന്നത്. അപ്പോൾ ഇതാ പൊന്നൂസിന് ഇതാ റുവാബ്സന്റെ ആണ് വാങ്ങിയത്. മറ്റേത് മിക്സ്ഡ് ആയിട്ടുള്ള ഒരു സംഭവം കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതാ പുതിയൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ വരാം കേട്ടോ.